താനൂരിൽ പുലർച്ചെ വീടിന്റെ വാതിൽ തുറന്ന് അകത്ത് കടന്ന മോഷ്ടാവ് 8 പവനോളം സ്വർണവും 10,000 രൂപയും കവർന്നു. നടക്കാവിലെ നെല്ലിക്കപ്പറമ്പിൽ നാസറിന്റെ വീട്ടിലാണ് മോഷണം നടന്നത്.
പുലർച്ചെ 3 മണിയോട് കൂടിയാണ് സംഭവം. വീടിന്റെ മുകളിൽ ഉറങ്ങിക്കിടക്കിരുന്ന മക്കളുടെയും പേരക്കുട്ടിയുടെയും 2 സ്വർണ്ണമാലകളും രണ്ടുപേരുടെയും പാദസരങ്ങളും കട്ടിൽ താഴെ ബാഗിൽ സൂക്ഷിച്ചിരുന്ന കുടുംബശ്രീയുടെ ബാങ്കിൽ അടക്കാനുള്ള 10,000 രൂപയുമാണ് മോഷ്ടിച്ചത്. അടുക്കള വാതിലും മുകളിൽ നിലയിലെ പുറത്തേക്കുള്ള വാതിൽ തുറന്നിട്ട നിലയിലായിരുന്നു. മുൻവശത്തെ വാതിൽ തൊട്ടടുത്തുള്ള ഇരിപ്പിടത്തിൽ പർദ്ദ കൊണ്ട് കെട്ടിയിട്ട രീതിയിലുമാണ് കണ്ടത്. പുലർച്ചെ 3 മണിക്കും 4 മണിക്കും ഇടയിലാണ് മോഷണം നടന്നിരിക്കാൻ സാധ്യത എന്നാണ് നാസർ പറഞ്ഞു. താനൂർ SI Jaleel കറുത്തടത്തിന്റെ നേതൃത്വത്തിൽ പോലീസ് സംഘം പരിശോധന നടത്തി. വിരലടയാള വിദഗ്ധരും സ്ഥലത്തെത്തി പരിശോധന നടത്തി.
രാത്രി ഭക്ഷണം കഴിച്ച് കിടക്കാൻ കുറച്ച് വൈകിയിട്ടുണ്ട്. പിന്നെ മോന് കുറച്ച് എഴുതാനൊക്കെ ഉള്ളതുകൊണ്ട് പിന്നെ 2:30 മണി അവർ കിടക്കുന്ന സമയത്ത്, മോളും മോനൊക്കെ കൂടി കിടക്കുന്ന സമയത്ത്, പിന്നെ ഞാനൊരു മണിയാകുമ്പോൾ കിടന്ന് ഡോറൊക്കെ അടച്ച് കിടന്നതാണ്. പിന്നെ ഒരു 4 മണി 4:30 മണിക്കാണ് പിന്നെ കുട്ടികളെ കരച്ചിൽ കേട്ടപ്പോൾ നോക്കിയപ്പോഴാണ് സംഭവം അറിയണത്. ഇപ്പോൾ ഡോറ്, അടുക്കളയുടെ ഡോറും മേലത്തെ ഡോറൊക്കെ തുറന്നെടുക്കുന്നുണ്ട്. പിന്നെ 8 പവനും 10,000 റുപ്യ, കുടുംബശ്രീക്കാരുടെ 10,000 റുപ്യ ഉണ്ടായിരുന്നു, അത് പോയി.
കണ്ണഞ്ചിപ്പിക്കുന്ന വസ്ത്രശേഖരം അത്ഭുതപ്പെടുത്തുന്ന വിലക്കുറവിൽ. ഡൽഹി, കൊൽക്കത്ത, ജയ്പൂർ, ബോംബെ, അഹമ്മദാബാദ്, സൂറത്ത്, തിരുപ്പൂർ, ഈറോഡ് എന്നിവിടങ്ങളിലെ ഫാക്ടറികളിൽ നിന്നുള്ള റെഡിമെയ്ഡ് വസ്ത്രങ്ങൾ ഉൽപാദന വിലയിൽ നേരിട്ട് ഉപഭോക്താക്കളിലേക്ക് എത്തിക്കുന്നു. ലേഡീസ് കുർത്തി, ടീഷർട്ട് 69 രൂപയ്ക്ക്. ലേഡീസ് ലെഗിൻസ്, നൈറ്റി, പലാസോ 79 രൂപയ്ക്ക്. ജെന്റ്സ് ടീഷർട്ട് 3/4 ഷോർട്സ് 79 രൂപയ്ക്ക്. കിഡ്സ് ഷോർട്സ് 19 രൂപയ്ക്ക്. കിഡ്സ് ടീഷർട്ട് 49 രൂപയ്ക്ക്. കേർട്ടൻ 149 രൂപയ്ക്ക്. ജെന്റ്സ് ബ്രാൻഡഡ് കാഷ്വൽ ഷർട്ട് 169 രൂപയ്ക്ക്. ബെഡ്ഷീറ്റ് 99 രൂപയ്ക്ക്. മാറ്റ് 19 രൂപയ്ക്ക്. കൂടാതെ മറ്റു നിരവധിയായ റെഡിമെയ്ഡ് വസ്ത്രങ്ങൾ 100 രൂപയിൽ താഴെ വിലകളിൽ.
Textile factory outlet, Nabuda tower, mass കോളേജിന് സമീപം, മസ്ജിദുൽ റഹ്മാനിക്ക് എതിർവശം, പെരിന്തൽമണ്ണ റോഡ്, കുന്നുമ്മൽ, മലപ്പുറം.